ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ബോക്സ് ഓഫീസിൽ. നേര് എന്ന ഒരു കൊച്ചു ചിത്രത്തിന് പോലും പോസിറ്റീവ് കിട്ടിയപ്പോൾ ഇതാണ് റെസ്പോൺസ് എങ്കിൽ ഒരു വലിയ ചിത്രത്തിന് ഒരു പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയാൽ എന്തായിരിക്കും സംഭവിക്കുക? പുലിമുരുകൻ അങ്ങനെ ഒരു സൂചന നൽകിയെങ്കിൽ ഇനി വരാൻ പോകുന്ന മലൈക്കോട്ടൈ വാലിബനും ബറോസും തുടങ്ങിയ വമ്പൻ ചിത്രങ്ങളാണ്. ഈ ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ എന്താണ് സംഭവിക്കുക എന്ന് നമ്മൾ ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ. മരക്കാർ അറബിക്കടലിലെ സിംഹം എന്ന ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയാൽ സംഭവിക്കുക എന്നത് നമ്മൾ കാണാൻ ഇരുന്നതായിരുന്നു. പക്ഷേ ചിത്രത്തിന് വലിയ രീതിയിലുള്ള നെഗറ്റീവാണ് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ബോക്സ് ഓഫീസിൽ വേണ്ടത്ര രീതിയിൽ പെർഫോം ചെയ്യാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞില്ല. പക്ഷേ ആദ്യ ദിനം നേടിയ കളക്ഷൻ വലിയൊരു ഇമ്പാക്റ്റ് ആയിരുന്നു പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയത്. ഇത്രയൊക്കെ നേടാൻ കഴിയും എന്ന് കാണിച്ചു തന്ന ഒരു ചിത്രമായിരുന്നു. എന്നാൽ ഒരു പോസിറ്റീവും കൂടെ കിട്ടിയാലോ? അതാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നതും. നേര് എന്ന കൊച്ചു ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയപ്പോൾ ലഭിച്ച റെക്കോർഡുകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് ട്രേഡ് അനലിസ്റ്റുകൾ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവിടുകയാണ്. മലയാള സിനിമയിലെ ഏറ്റവും വലിയ ക്രൗഡ് പുള്ളർ ആരെന്ന ചോദ്യത്തിന് സിനിമാ മേഖലയ്ക്ക് സംശയമേതും ഉണ്ടായിരുന്നില്ല. Mohanlal ആണ് ആ താരം. ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് അഭിപ്രായം വന്നു കഴിഞ്ഞാൽ ബോക്സ് ഓഫീസിൽ എത്തരത്തിലാണ് പ്രതികരിക്കുക എന്ന് പലകുറി തെളിയിച്ചിട്ടുള്ളതാണ്. എന്നാൽ Mohanlal ഇന് സമീപകാലത്ത് അത്തരത്തിലുള്ള ചിത്രങ്ങൾ ഇല്ലായിരുന്നു. വിജയിക്കാമായിരുന്ന ചില ചിത്രങ്ങൾ ഡയറക്റ്റ് OTT റിലീസായുമാണ് എത്തിയിരുന്നത്. Mohanlal ചിത്രങ്ങളുടെ OTT റിലീസിനെ തിയേറ്റർ ഉടമകൾ എന്തുകൊണ്ട് എതിർത്തു എന്നതിന്റെ ഉത്തരം കൂടിയാണ് നേര് എന്ന പുതിയ ചിത്രത്തിന്റെ വിജയത്തിലൂടെ തെളിയിക്കപ്പെടുന്നത്. മലയാളത്തിലെ അപൂർവമായ കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം ക്രിസ്മസ് റിലീസായി ഡിസംബർ 21-നാണ് തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ പ്രദർശനങ്ങൾക്കിപ്പുറം പോസിറ്റീവ് അഭിപ്രായം നേടിയതോടെ ചിത്രത്തിന് ഇന്നേ ദിവസം വരെ ബോക്സ് ഓഫീസിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എക്കാലത്തെയും വലിയ വിജയങ്ങളായ 10 മലയാള സിനിമകളുടെ ലിസ്റ്റിലേക്ക് നേരത്തെ പ്രവേശനം ലഭിച്ചിരുന്നു ചിത്രത്തിന്. ഇപ്പോഴിതാ അതേ ലിസ്റ്റിലെ നില മെച്ചപ്പെടുത്തിയിരിക്കുകയാണ് ജിത്തു ജോസഫ് Mohanlal ചിത്രം. ലിസ്റ്റിൽ 8ാം സ്ഥാനത്തുണ്ടായിരുന്ന പ്രേമത്തെ പിന്നിലാക്കി ആ സ്ഥാനം നേടിയിരിക്കുകയാണ് നേര് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചന നൽകിയത്. ഇത് തന്നെയാണ് ഒരു Mohanlal ചിത്രത്തിന് പോസിറ്റീവ് സംഭവിച്ചാൽ ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ. പല റെക്കോർഡുകളും Mohanlal തിരുത്തിക്കൊണ്ടേയിരിക്കും, അതൊരു കൊച്ചു ചിത്രമായാൽ പോലും. അപ്പോൾ ഒരു വലിയ ചിത്രത്തിന് പോസിറ്റീവ് ലഭിച്ചാലോ? അതിന്റെ ഒരു സൂചന നൽകിക്കൊണ്ടാണ് ഇന്നേ ദിവസം കടന്നുപോയിരിക്കുന്നത്. ആ ഒരു വലിയ ചിത്രം വരാൻ പോകുന്നത് Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രം തന്നെയാണ്. മലൈക്കോട്ടെ വാലിബന്റെ വലിയൊരു ആഘോഷം പിന്നണിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. കാരണം ആരാധകർ ഈ ചിത്രത്തിന് ഫാൻ ഷോകൾ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഫാൻ ഷോകൾ വെക്കുന്നതിനപ്പുറം തന്നെ തീർന്നു പോകുന്നു എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രത്തിന് 80-ലധികം ഫാൻ ഷോകൾ വന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഫാൻ ഷോ വെക്കുന്നതിനപ്പുറം തന്നെ മലൈക്കോട്ടെ വാലിബന്റെ ഫാൻ ഷോ അപ്ഡേറ്റ് പ്രകാരം തിരുവനന്തപുരത്തെ മെയിൻ സെന്ററുകളിലെ തിയേറ്ററുകളെല്ലാം ഹൗസ്ഫുള്ളായി എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ. ഫാൻ ഷോ വെക്കുന്നതും ടിക്കറ്റ് സോൾഡ് ഔട്ട് ആകുന്നതും ഒരുമിച്ചാണ്. തിരുവനന്തപുരത്തെ തിയേറ്ററുകളായ New 1, New 2, Sree Padmanabha, Ajanta, Devipriya, Artech Mall, New 3 തുടങ്ങിയ എല്ലാ തിയേറ്ററുകളിലും ഹൗസ്ഫുള്ളും ഫാസ്റ്റ് ഫില്ലിംഗും ഒക്കെയായി മാറുകയാണ്. കൂടാതെ എറണാകുളത്തെ ഏറ്റവും വലിയ തിയേറ്ററുകളിൽ ഒന്നായ കവിതാ തിയേറ്ററിലെ ഫാൻ ഷോ ടിക്കറ്റ് സോൾഡ് ഔട്ടായി എന്ന വിവരങ്ങളും ട്രേഡ് അനലിസ്റ്റുകൾ ഇന്നേ ദിവസം പുറത്തുവിടുകയും ചെയ്തു. കൂടാതെ പല സെന്ററുകളിലും ബുക്കിംഗ് ഓപ്പൺ ആയിട്ടുണ്ട് എന്നതാണ് അവർ നൽകുന്ന സൂചനകൾ. ഈ ബുക്കിംഗ് ഓപ്പൺ എന്ന് പറയുമ്പോൾ തന്നെ മണിക്കൂറുകളോ മിനിറ്റുകൾക്കോ ഉള്ളിൽ തന്നെ സോൾഡ് ഔട്ട് ആവുന്ന വിവരങ്ങൾ കൂടി അവർ പങ്കുവെക്കുന്നുണ്ട്. ഈ ചിത്രത്തിന് ഒരു പോസിറ്റീവ് അഭിപ്രായം ലഭിച്ചാലോ എന്നതാണ് ഓരോ പ്രേക്ഷകനും ഓരോ ആരാധകനും അത്ഭുതത്തോടെ വീക്ഷിക്കുന്ന ഒരു കാര്യം. അത് ലഭിച്ചാൽ അവർക്ക് കിട്ടാൻ പോകുന്ന ഒരു മികച്ച സിനിമ, അതിനപ്പുറം മോളിവുഡ് കാണാൻ പോകുന്ന ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് ഇമ്പാക്ട് എന്നൊക്കെ പറയാവുന്നത് നമ്മൾ കാണാൻ ഇരിക്കുന്നതേ ഉള്ളൂ. നേര് എന്ന ചിത്രത്തിന് ഇത്രയും വലിയൊരു പ്രകടനം നടത്താമെങ്കിൽ മലൈക്കോട്ടൈ വാലിബന് ഏതൊക്കെ രീതിയിൽ പ്രകടനം നടത്താം എന്നതൊക്കെ തന്നെയാണ് പലരും ചർച്ചയാക്കുന്നതും സോഷ്യൽ മീഡിയയിൽ. നേര് എന്ന ചിത്രത്തെ ഇപ്പോൾ മലയാളികൾ മാത്രമല്ല നിരവധി അന്യഭാഷയിലുള്ള പ്രേക്ഷകർ പോലും ഗംഭീരമായി പ്രശംസിച്ചുകൊണ്ട് എത്തുന്ന വീഡിയോകളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ചെന്നൈയിലൊക്കെ ഗംഭീര റെസ്പോൺസാണ് ഫാമിലി ഓഡിയൻസ് നേര് എന്ന ചിത്രത്തിന് നൽകുന്നത്. ഗംഭീരമായ സിനിമയെന്നും ഗംഭീരമായ അഭിനയമെന്നും ഓരോ താരങ്ങളെയും എടുത്തുകൊണ്ട് അവർ പറയുന്നുണ്ട്. വൻ ജനപ്രീതിയെ തുടർന്ന് രണ്ടാം വാരത്തിൽ കേരളത്തിൽ സ്ക്രീൻ കൗണ്ട് വർദ്ധിപ്പിച്ചിരുന്നു ചിത്രം. ഇക്കഴിഞ്ഞ വാരാന്ത്യത്തിലും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹൗസ്ഫുൾ ഷോകൾ ലഭിച്ചിരുന്നു ചിത്രത്തിന്. ചിത്രത്തിന് മുന്നോട്ടുള്ള ബോക്സ് ഓഫീസ് പ്രയാണം എത്തരത്തിൽ ആയിരിക്കുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് ചലച്ചിത്ര ലോകം. 100 കോടി നേടുമെന്നൊക്കെയാണ് ട്രേഡ് അനലിസ്റ്റുകൾ പലരും നേര് എന്ന Mohanlal ചിത്രത്തെക്കുറിച്ച് പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ അങ്ങനെയും ചില വാർത്തകൾ കേൾക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു.